എല്ലാവർക്കും നമസ്കാരം. Meenu Talkies ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേരള സർക്കാരിൻ്റെ കീഴിൽ P S C പരീക്ഷയില്ലാതെ വിവിധ വകുപ്പിലേക്ക് ജോലി അവസരമുണ്ട്. പരീക്ഷയില്ല, ഇൻ്റർവ്യൂ മാത്രമേ ഉള്ളൂ. ഡീറ്റെയിൽസ് നോക്കാം. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കേരള സർക്കാരിൻ്റെ കീഴിൽ ഇൻ്റർവ്യൂ വഴിയുള്ള നിയമനങ്ങളാണ് നോക്കുന്നത്. ആദ്യത്തേത് തപാൽ വകുപ്പിൽ ജോലി ഒഴിവാണ്. പത്താം ക്ലാസ് കഴിഞ്ഞവർക്ക് തപാൽ വകുപ്പിൽ ജോലി. എറണാകുളത്താണ്. എറണാകുളം തപാൽ ഡിവിഷനിൽ പോസ്റ്റൽ ലൈഫ് ഇൻഷുറൻസ്, ഗ്രാമീണ പോസ്റ്റൽ ലൈഫ് ഇൻഷുറൻസ് ഉൽപ്പന്നങ്ങളുടെ വിപണനത്തിനായി ഡയറക്റ്റ് ഏജന്റ് തസ്തികയിലേക്കാണ് അപേക്ഷ വിളിച്ചിട്ടുള്ളത്. കമ്മീഷൻ വ്യവസ്ഥയിലാണ് നിയമനം വരുന്നത്. എറണാകുളം തപാൽ ഡിവിഷൻ പരിധിയിൽ സ്ഥിരതാമസക്കാരായ പത്താം ക്ലാസ് യോഗ്യതയുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. താല്പര്യമുള്ളവർ നവംബർ മുപ്പതിനകം തന്നെ രജിസ്റ്റർ ചെയ്യേണ്ടതാണ്. ഫോൺ നമ്പർ കൊടുത്തിട്ടുണ്ട്, ഒൻപത് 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 അഞ്ച് ഒന്ന് ആറ് രണ്ട് എട്ട് രണ്ട് എട്ട്. അപ്പോൾ പത്താം ക്ലാസ് ഉള്ളവർക്ക് ഈ തസ്തികയിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. എറണാകുളം തപാൽ ഡിവിഷനിലെ താമസക്കാരായിരിക്കണം. അടുത്ത പോസ്റ്റ് ഡാറ്റ എൻട്രി ഓപ്പറേറ്റർ ആണ്. Kozhikode government medical college radiotherapy വിഭാഗത്തിലെ ക്യാൻസർ രജിസ്ട്രി സ്കീമിലേക്ക് ഡാറ്റ എൻട്രി ഓപ്പറേറ്ററുടെ ഒഴിവുണ്ട്. താൽക്കാലിക നിയമനമാണ്. പ്രായപരിധി പതിനെട്ട് മുതൽ മുപ്പത്തി ആറ് വയസ്സ് വരെയാണ്. യോഗ്യത വേണ്ടത് ഡി സി എ അല്ലെങ്കിൽ P G D C A ആണ്. ജോലി പരിചയം ആവശ്യമാണ്. ശമ്പളം ലഭിക്കുന്നത് പതിനേഴായിരം രൂപയായിരിക്കും. ഇന്റർവ്യൂ ഡേറ്റ് നവംബർ ഇരുപത്തി ഒമ്പതിനാണ്. കോളേജ് ഓഫീസിലാണ്. ഫോൺ നമ്പർ കൊടുത്തിട്ടുണ്ട്, പൂജ്യം നാല് ഒമ്പത് അഞ്ച് രണ്ട് മൂന്ന് അഞ്ച് പൂജ്യം രണ്ട് ഒന്ന് ആറ്. താല്പര്യമുള്ളവർക്ക് നേരിട്ട് ഇന്റർവ്യൂവിൽ പങ്കെടുക്കാവുന്നതാണ്. അടുത്തത് ഹോം മാനേജറാണ്. വയനാട് എൻട്രി ഹോം ഫോർ ഗേൾസിൽ ഹോം മാനേജർ ഒഴിവുണ്ട്. താൽക്കാലിക നിയമനമാണ്.
ഇന്റർവ്യൂ ഡേറ്റ് ഡിസംബർ രണ്ട് രാവിലെ പത്ത് മുപ്പതിനാണ്.
യോഗ്യത വേണ്ടത് എം എസ് ഡബ്ല്യു അല്ലെങ്കിൽ എം എ സോഷ്യോളജി അല്ലെങ്കിൽ സൈക്കോളജിയാണ്, അല്ലെങ്കിൽ എം എസ് സി സൈക്കോളജിയാണ്. പ്രായപരിധി ഇരുപത്തിയഞ്ച് വയസ്സ് വരെയാണ്. വിശദവിവരങ്ങൾക്ക് ഫോൺ നമ്പർ കൊടുത്തിട്ടുണ്ട്, പൂജ്യം നാല് ഏഴ് ഒന്ന് രണ്ട് മൂന്ന് നാല് എട്ട് ആറ് ആറ് ആറ്. അടുത്ത പോസ്റ്റ് അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറാണ്. ആലുവ യു സി കോളേജിൽ മാനേജറുടെ ഓഫീസിലേക്ക് അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ ഒഴിവുണ്ട്. പ്രായപരിധി അൻപത്തിയെട്ട് വയസ്സ് വരെയാണ്. നവംബർ ഇരുപത്തിയെട്ടിനകം അപേക്ഷിക്കേണ്ടതാണ്. ഡീറ്റെയിൽസ് അറിയാൻ ഫോൺ നമ്പറുണ്ട്, ഒൻപത് എട്ട് ഒൻപത് അഞ്ച് ഒന്ന് പൂജ്യം അൻപത്തിയെട്ട് അറുപത്തിയൊന്ന്. അടുത്തത് അനലിസ്റ്റാണ്. ക്ഷീരവികസന വകുപ്പിൻ്റെ തിരുവനന്തപുരം സ്റ്റേറ്റ് ഡയറി ലബോറട്ടറിയിലേക്ക് കെമിസ്ട്രി, മൈക്രോബയോളജി വിഭാഗങ്ങളിലേക്ക് അനലിസ്റ്റ് ഒഴിവുണ്ട്. കരാർ നിയമനമാണ്. നവംബർ ഇരുപത്തിയേഴ് വരെ അപേക്ഷിക്കാവുന്നതാണ്. യോഗ്യത വേണ്ടത് എം ടെക് ഡയറി കെമിസ്ട്രി അല്ലെങ്കിൽ B tech dairy technology ജോലി പരിചയമാണ്. പ്രായപരിധി പതിനെട്ട് മുതൽ നാൽപ്പത് വയസ്സ് വരെയാണ്. അപേക്ഷിക്കേണ്ടത് പോസ്റ്റ് വഴിയാണ്. അപേക്ഷിക്കേണ്ട വിലാസം Joint Director, State Dairy Laboratory, ക്ഷീരവികസന വകുപ്പ് ഡയറക്ടറേറ്റ്, പട്ടം, തിരുവനന്തപുരം, പിൻകോഡ് അറുപത്തൊൻപത് അൻപത് പൂജ്യം നാല്. ഫോൺ നമ്പർ കൊടുത്തിട്ടുണ്ട്, പൂജ്യം നാല് ഏഴ് ഒന്ന് രണ്ട് നാല് നാല് പൂജ്യം പൂജ്യം ഏഴ് നാല്. അടുത്തത് അറ്റൻഡർ ഒഴിവാണ്. തൃശ്ശൂർ ജില്ലാ ഹോമിയോ ആശുപത്രിയിൽ ലാബ് അറ്റൻഡർ, ഫാർമസി അറ്റൻഡർ ഒഴിവുണ്ട്. ദിവസവേതന നിയമനമാണ്. ഇന്റർവ്യൂ ഡേറ്റ് യഥാക്രമം ഡിസംബർ അഞ്ചിനും ഏഴിനുമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഫോൺ നമ്പർ കൊടുത്തിട്ടുണ്ട്, പൂജ്യം നാല് എട്ട് ഏഴ് രണ്ട് മൂന്ന് എട്ട് ഒൻപത് പൂജ്യം ആറ് അഞ്ച്. അടുത്തത് മാനേജർ ഒഴിവാണ്. Ernakulam Agriculture Technology Management Agency ആത്മയുടെ project ഡയറക്ടറേറ്റിൽ മൂവാറ്റുപുഴ block ഓഫീസിൽ ബ്ലോക്ക് ടെക്നോളജി മാനേജർ ഒഴിവ്. യോഗ്യത വേണ്ടത് അഗ്രികൾച്ചറിലോ അനുബന്ധ വിഷയങ്ങളിലോ പി ജി ആണ്. ഇന്റർവ്യൂ ഡേറ്റ് നവംബർ ഇരുപത്തിയെട്ടാണ്, രാവിലെ പത്ത് മുപ്പതിനാണ്. സ്ഥലം വരുന്നത് എറണാകുളം സിവിൽ സ്റ്റേഷനിലെ ആത്മ ട്രെയിനിങ് ഹാളിലാണ്. അടുത്ത ഒഴിവ് വരുന്നത് തിരുവനന്തപുരത്തെ ശ്രീ ചിത്തിര തിരുനാൾ ഇൻസ്റ്റിറ്റ്യൂട്ട് ഫോർ മെഡിക്കൽ സയൻസിലേക്കാണ്. ശ്രീ ചിത്രയിലേക്ക് ടെക്നിക്കൽ അസിസ്റ്റന്റ് ലാബ് തസ്തികയിലേക്ക് താൽക്കാലിക നിയമനമുണ്ട്. എസ് ടി വിഭാഗത്തിലാണ് രണ്ടൊഴിവുള്ളത്. അപേക്ഷിക്കേണ്ടത് ഡിസംബർ മൂന്ന് വരെയാണ്. അടുത്തത് ശ്രീ ചിത്രയിൽ തന്നെ സൈക്കോളജിസ്റ്റ് തസ്തികയിൽ ഒഴിവുണ്ട്. ഒഴിവ് ഒന്നാണ്. ഇന്റർവ്യൂ ഡേറ്റ് ഡിസംബർ മൂന്നാണ്. അപേക്ഷിക്കേണ്ട സൈറ്റുണ്ട്, S C T I M S T dot A C dot in ആണ്. അപ്പോൾ കേരള സർക്കാരിൻ്റെ കീഴിൽ പി എസ് സി പരീക്ഷയില്ലാതെ ഇത്രയും തസ്തികകളിലേക്കാണ് ഇപ്പോൾ അപേക്ഷ വിളിച്ചിട്ടുള്ളത്. താല്പര്യമുള്ളവർക്ക് നേരിട്ട് ഇന്റർവ്യൂ വഴി ജോലി നേടാവുന്നതാണ്. താല്പര്യമുള്ളവർ നേരിട്ട് ഇന്റർവ്യൂവിൽ പങ്കെടുക്കുക. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികളൊക്കെ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി.